തീരദേശ പാതയിലൂടെയുള്ള പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യവുമായി സൗഹൃദം കൂട്ടായ്മ. വർഷങ്ങളായുള്ള നിരന്തര ആവശ്യത്തിനും യാത്രാ ദുരിതത്തിനും പരിഹാരമുണ്ടാകണമെന്നാണ് സംഘടനയുടെ ആവശ്യം. രാവിലെ ആറു മണിക്ക് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റിക്ക് ശേഷം തെക്കോട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള നേത്രാവതി എക്സ്പ്രസ് മാത്രമാണ് തിരുവനന്തപുരം കായംകുളം ഭാഗത്തേക്കുള്ളത്. രാവിലെ ഏഴമ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന ആലപ്പുഴ മെമു അടക്കമുള്ള ആലപ്പുഴ വരെയാണ് യാത്ര. ഈ ട്രെയിനുകൾ കായംകുളത്തേക്ക് നീട്ടുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമടക്കമുള്ള യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്നതിന് ഇത് സഹായകരമാണെന്നും ജില്ലാ പ്രസിഡന്റ് ബി അൻഷാദ് പറഞ്ഞു.
എറണാകുളത്ത് രാത്രി എത്തുന്ന കണ്ണൂർ ഇന്റർസിറ്റി, അത് സൗകര്യപ്രദമായ, യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ആലപ്പുഴ വരെ നീട്ടിയാൽ ഒട്ടനവധി ഉപകാരം ഈ ഗവൺമെൻറ് മേഖലയിലും തൊഴിൽ തൊഴിൽ മേഖലയിലും പണിയെടുക്കുന്ന ഒരുപാട് യാത്രക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സർവീസ് നീട്ടണമെന്നും വളരെ കാലമായി ആവശ്യപ്പെടുകയാണ്.
രാത്രി എട്ടമ്പതിന് എറണാകുളത്തെ യാത്ര അവസാനിപ്പിക്കുന്ന കണ്ണൂർ ഇന്റർസിറ്റി ആലപ്പുഴയ്ക്ക് നീട്ടുകയും തിരിച്ച് പുലർച്ചെ ആലപ്പുഴയിൽ നിന്ന് പുറപ്പെടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതുവരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല. ഇന്റർസിറ്റി വരുന്നതിന് മുമ്പ് എറണാകുളം കൊല്ലം മെമു പുറപ്പെടുന്നത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ സമയക്രമം നടത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ റെയിൽവേ തയ്യാറാകണം. യോഗത്തിൽ ജില്ലാ രക്ഷാധികാരി പി കെ ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Muhammad Sharif, treasurer C S Sunithamol, vice president Vinod, V S Anoop, Josmon, V M Sajeer, M T Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.